ഇന്ന് നമ്മൾ ഒരു 3-4 മാസം മുമ്പേ നമ്മൾ കുറച്ച് ചെന്തെങ്ങിന്റെ തൈകളൊക്കെ വെച്ചിരുന്നു, ചുവന്ന തേങ്ങയുടെ തൈകൾ. അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ അതിപ്പോൾ വേരൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ഉള്ള ഒരു വളപ്രയോഗമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇത് കുറേ എണ്ണമൊക്കെ ഈ മഴയായിട്ട് വെള്ളത്തിന്റെ ഇതൊക്കെ ആയിട്ട് വളർച്ചയൊന്നുമില്ലാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് വളരാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നാണ് നമ്മളൊന്നിവിടെ കാണിക്കുന്നത്. എന്ത് ജോലിയാണെങ്കിലും വെയിൽ വരുന്നതിന് മുമ്പേ തീർക്കണം എന്നുള്ള രീതിയാണ് നമ്മുടെ. അതുകൊണ്ട് തന്നെ അതിരാവിലെയാണ് നമ്മളിതിനൊക്കെ ഇറങ്ങാറുള്ളത്. അങ്ങനെ ഇതിന്റെ ചോട്ടിലെ മണ്ണൊക്കെ കുറേശ്ശെ ഇങ്ങനെ നീക്കം ചെയ്യാം. ഇനി ഒടിഞ്ഞ പട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മുറിച്ചിട്ട് കൊടുക്കണം. ചിലതിൽ ഇതുപോലെ നല്ല മണ്ണ് വീണിട്ടുണ്ടാവും, അപ്പോൾ ഒക്കെ നീക്കം ചെയ്യേണ്ടി വരും. ചിലതിൽ കുറവായിരിക്കും. കണ്ടോ, ഇതിൽ കുറവാണ്, കുറച്ച് നീക്കാം. ഉണങ്ങിയ പട്ടുണ്ടെങ്കിൽ അരിഞ്ഞിടുന്നതും പിന്നെ ഇതുപോലെ കെട്ടുന്നതൊക്കെ നല്ലതാണ്. കാരണം നമ്മൾ കൈക്കോട്ട് ഒന്ന് പാളിയാൽ ഇത് പട്ടടി പിടിക്കും കേട് വരും. കഴിഞ്ഞാൽ ഇങ്ങനെ കെട്ടി കൊടുക്കും. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ മണ്ണുണ്ട് നീക്കി കൊടുത്താൽ മതി. ചിലതിൽ കൂടുതൽ നീക്കാനുണ്ടാവും. ചിലതൊക്കെ നല്ല വളർച്ച ഉണ്ട്, ചിലത് ഈ വെള്ളം നിന്നിട്ടൊക്കെ വളരെ ശോഷിച്ചിട്ടാണ്. ഈ വളപ്രയോഗം ചെന്നാൽ എല്ലാം ശരിയാവും. ഇവിടെ നല്ല വെള്ളം നിൽക്കുന്ന ഏരിയയാണ്. ഇവിടെ ഇത് വളരെ ശോഷിച്ചിട്ടാണ്. ഏതായാലും നോക്കാം വളമിട്ടിട്ട് എന്താ പാടുന്നു. ഇനി ഇതിനൊക്കെ ഒരു 100-150 ഗ്രാം ഫാക്ടംഫോസ് കൂടണ്ട, ഇതൊന്നിച്ച് ചെറുതാണ്. 100 ഗ്രാം 150 ഗ്രാം മതി, ഇതന്നെ ധാരാളം.
പിന്നെ കുറച്ച് ചാരം. ഈ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ പട്ടൻ്റെ ഉള്ളിലൊന്നും ആവരുത്, ചാരായാലും വളമായാലും ഒന്നും. ഇനി കുറച്ച് ചാണകപ്പൊടിയാണ്. അപ്പോൾ ചാണകപ്പൊടി, ഫാക്ടംബോസ്, വെണ്ണൂറ്, ഇതാണ് ഇപ്പം നമ്മൾ ചേർത്ത വളം. ഇനി ഒരു 6 മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു 3 മാസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഇതേപോലെ ചെയ്ത് കൊടുക്കുക. എന്നാലാണ് 3 വർഷം കൊണ്ട് 4 വർഷം കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് കായ്ക്കുന്ന തെങ്ങുകളൊക്കെ നമുക്ക് വളർന്നു കിട്ടുക. അല്ലാതെ നമ്മൾ വെച്ചും കൊണ്ട് ഇങ്ങോട്ട് തിരിഞ്ഞു പോന്നാൽ അത് അതിൻ്റെ രീതിയിൽ വളർന്നു വരുള്ളൂ. അപ്പോൾ അത് 10 വർഷം 11 വർഷമൊക്കെ എടുക്കും. ഇതുപോലെ ഒരു 3 മാസം കൂടുമ്പോഴൊക്കെ ചെയ്താൽ ഒരു 5 വർഷം കൊണ്ട് കായ്ക്കുന്ന തെങ്ങുകളാക്കി തീർക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ചെന്തെങ്ങ്. അതിൻ്റെ കൂടെ മറ്റ് തെങ്ങുകളാണ് നമ്മളവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ തെങ്ങൊക്കെ ഒന്ന് വീഡിയോ എടുക്കണമെങ്കിൽ മുകളിലേക്ക് നോക്കണം. എന്നാൽ വളരെ ചെറുതിൽ കായ്ക്കുന്ന തെങ്ങുകളൊക്കെ കാണാനാണ് അതിൻ്റെ രസം. അപ്പോൾ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത് തേങ്ങയ്ക്ക് വില കൂടിയതുകൊണ്ടല്ല. നമ്മളൊരു 3 മാസം മുന്നേ ചെന്തെങ്ങിൻ്റെ തൈ വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വളപ്രയോഗം കാണിച്ചതാണ്. തേങ്ങക്കിപ്പോൾ എല്ലാ കാലത്തേക്കാളും കുറച്ച് കൂടുതൽ വിലയാണ്. അതിപ്പോൾ എത്ര ദിവസം ഉണ്ടാവും എന്നൊന്നും അറിയില്ല. അപ്പോൾ തേങ്ങ ഇട്ടിട്ട് ഒരു മാസം കഴിയുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ തേങ്ങ വില കൂടും കുറയും ഒക്കെ ചെയ്യും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തെങ്ങൊക്കെ വെക്കുക, അടക്ക വെക്കുക, സ്ഥല സൗകര്യമുള്ളതിനനുസരിച്ചൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഒരു 5 വർഷം കൊണ്ടുള്ളത് നമുക്കൊരു 6 വർഷം കൊണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു 7 വർഷം കൊണ്ടെങ്കിലൊക്കെ കായ്പ്പിച്ചെടുക്കാം. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3 മാസം കൂടുമ്പോൾ കുറച്ച് ഫാക്ടംബോസ് ഇട്ട് കൊടുക്കുക, അതിൽ ഇടയ്ക്ക് കുറച്ച് യൂറിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തെങ്ങും തൈയൊക്കെ വളർന്നു കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.